നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ രണ്ടാമത്തെ മോക്ക് ടെക്സ്റ്റ് ആണ് ഇന്ന്. ഞാൻ 30 ചോദ്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് വായിച്ച് മുഴുവൻ മാർക്ക് മേടിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, രാജ്യത്തെ ഭാഷാപരമായ അന്തരം ഒഴിവാക്കാനായി വൊക്കേഷണൽ പാഠ്യപദ്ധതിയിൽ മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകൾ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏത്? രാജ്യത്തെ ഭാഷാപരമായ അന്തരം ഒഴിവാക്കാനായി വൊക്കേഷണൽ പാഠ്യപദ്ധതിയിൽ മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകൾ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തർപ്രദേശാണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെവിടെയും വൃത്തിയുള്ളതും സുരക്ഷിതവുമായ ടോയ്ലറ്റുകൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്പ്. ചോദ്യം ഒന്നുകൂടെ വായിക്കാം. കേരളത്തിലെവിടെയും വൃത്തിയുള്ളതും സുരക്ഷിതവുമായ ടോയ്ലറ്റുകൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ക്ലൂ. മൂന്നാമത്തെ ചോദ്യം, മാതൃരാജ്യത്തിനായി വീരമൃത്യു വരിച്ച ഏത് മലയാളി സൈനികന്റെ സ്മരണയ്ക്കായാണ് ഉത്തർപ്രദേശിലെ മീററ്റിൽ പ്രതിമ സ്ഥാപിച്ചത്? മാതൃരാജ്യത്തിനായി വീരമൃത്യു വരിച്ച ഏത് മലയാളി സൈനികന്റെ സ്മരണയ്ക്കായാണ് ഉത്തർപ്രദേശിലെ മീററ്റിൽ പ്രതിമ സ്ഥാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി VK Premachandran. നാലാമത്തെ ചോദ്യം, ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കുന്നതിനായി ആരംഭിച്ച ദൗത്യമേത്? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കുന്നതിനായി ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്ഷൻസ് നോക്കിക്കോളൂ. ഉത്തരം ഓപ്ഷൻ എ ഓപ്പറേഷൻ സാഗർ ബന്ധു. രണ്ടാമത്തെ ചോദ്യം നോക്കിയാലോ. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻസ് ശ്രദ്ധിച്ച് നോക്കി. ഡിസംബർ 19 ദേശീയ നാവികസേനാ ദിനം, ഡിസംബർ 4 ഗോവ വിമോചന ദിനം, ഡിസംബർ 5 ലോക എയ്ഡ്സ് ദിനം, ഡിസംബർ 14 ദേശീയ ഊർജ സംരക്ഷണ ദിനം. ഉത്തരം എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡിസംബർ 14 ദേശീയ ഊർജ സംരക്ഷണ ദിനം. ബാക്കി മൂന്നും തെറ്റാണ്. ഡിസംബർ 19 ഗോവ വിമോചന ദിനം, ഡിസംബർ 4 ദേശീയ നാവികസേനാ ദിനം, ഡിസംബർ 5 ലോക എയ്ഡ്സ് ദിനം അല്ല, ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. ആറാമത്തെ ചോദ്യം, വാർണർ ബ്രദേഴ്സ്, HBO എന്നീ വമ്പൻ കമ്പനികളെ സ്വന്തമാക്കി ഹോളിവുഡിലെ ഏറ്റവും വലിയ കമ്പനിയായി മാറിയത് ആരാണ്? വാർണർ ബ്രദേഴ്സ്, HBO എന്നീ വമ്പൻ കമ്പനികളെ സ്വന്തമാക്കി ഹോളിവുഡിലെ ഏറ്റവും വലിയ കമ്പനിയായി മാറിയത് ആരാണ്? ഓപ്ഷൻസ് നോക്കിക്കോളൂ.
അതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി നെറ്റ്ഫ്ലിക്സ് ആണ്. ഉത്തരം എല്ലാവർക്കും ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ച്. എയും ബിയും എന്നുള്ളത് ഒന്നും രണ്ടുമായിട്ട് നിങ്ങൾ എടുക്കണം, അതെൻ്റെ മിസ്റ്റേക്ക് ആണ്. ഒന്നാമത്തെ പ്രസ്താവനയാണ് 68ാമത് ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഉത്തർപ്രദേശ് ആയിരുന്നു. രണ്ടാമത്തത് 68ാമത് ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം നേടിയത് കേരളമാണ്. സ്റ്റേറ്റ്മെന്റ് വ്യക്തമായെങ്കിൽ ഇനി ഓപ്ഷൻസ് നോക്കിക്കോളൂ. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷനാണ് ശരിയായിട്ട് വരുന്നത്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. 1 തെറ്റ് 2 ശരി, 1 തെറ്റ് 2 ശരി. അതായത് 68ാമത് ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഉത്തർപ്രദേശ് അല്ല, ഹരിയാനയായിരുന്നു. അപ്പോൾ അത് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് കേട്ടോ. എട്ടാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ സംഘടനയായ ISRO 2025 എന്ന വർഷത്തെ ഏത് വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഇന്ത്യൻ ബഹിരാകാശ സംഘടനയായ ISRO 2025 എന്ന വർഷത്തെ ഏത് വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ഗഗൻയാൻ വർഷം. 2025 ISRO Gaganyaan വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഒമ്പതാമത്തെ ചോദ്യമാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി ഏതാണ്? ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി ഏതാണ്? ഓപ്ഷൻസ് നോക്കിയില്ലേ? ഉത്തരം എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉത്തരം ഞാൻ പറയുവാണ്. ഉത്തരം ഓപ്ഷൻ എ എറണാകുളം ആശുപത്രിയാണ് കേട്ടോ. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. അടുത്തത് 10ാമത്തെ ചോദ്യമാണ്. ലോകത്തിലെ രണ്ടാമത്തെ മൊബൈൽ ഫോൺ ഉൽപ്പാദക രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ലോകത്തിലെ രണ്ടാമത്തെ മൊബൈൽ ഫോൺ ഉൽപ്പാദക രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ
എ ആണ്, ഇന്ത്യയാണ്.
ആദ്യത്തെ രാജ്യം ഏതായിരുന്നു? ചൈനയാണ്. ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. 11ാമത്തെ ചോദ്യം നോക്കിയേ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗമായി നിയമിതനായ ആദ്യ മലയാളി ആര്? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗമായി നിയമിതനായ ആദ്യ മലയാളി ആര്? ഉത്തരം പറയട്ടെ. ഉത്തരം option A PR Ramesh. PR Ramesh ആണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗമായി നിയമിതനായ ആദ്യ മലയാളി. അടുത്ത ചോദ്യം നോക്കാം. 12ാമത്തെ ചോദ്യമാണ്. 67ാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയ ജില്ല. 67ാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയ ജില്ല ഏതാണ്?
അതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി കണ്ണൂരാണ്. കണ്ണൂരാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് 13-ാമത് ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ഒമാനിലെ മസ്കറ്റിലേക്ക് യാത്ര തിരിച്ച ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പൽ. ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ഒമാനിലെ മസ്കറ്റിലേക്ക് യാത്ര തിരിച്ച ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പൽ ഏതാണ്? ഓപ്ഷൻസ് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, INSV Kaundinya. നാലാമത്തെ ചോദ്യം, 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് കർശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് നിയമം പാസാക്കിയ ലോകത്തെ ആദ്യത്തെ രാജ്യം. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് കർശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് നിയമം പാസാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയാണ് 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് കർശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് നിയമം പാസാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം. അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ 15-ാമത്തെ ചോദ്യമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് യന്ത്രത്തിൽ നോട്ട ബട്ടണ് പകരമായി ഏർപ്പെടുത്തിയ പുതിയ സംവിധാനം ഏതാണ്? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് യന്ത്രത്തിൽ നോട്ട ബട്ടണ് പകരമായി ഏർപ്പെടുത്തിയ പുതിയ സംവിധാനം ഏതാണ്? ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ എ എൻഡ് ബട്ടൺ. 16-ാമത്തെ ചോദ്യം, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പുതുതായി ഇടം പിടിച്ച ഇന്ത്യൻ ഉത്സവം ഏത്? യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പുതുതായി ഇടം പിടിച്ച ഇന്ത്യൻ ഉത്സവം ഏത്? ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ എ ദീപാവലിയാണ്. ദീപാവലിയാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പുതുതായി ഇടം പിടിച്ച ഇന്ത്യൻ ഉത്സവം. അടുത്തത് 17-ാമത്തെ ചോദ്യമാണ്, രാജ്യാന്തര അഴിമതി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്താണ്? രാജ്യാന്തര അഴിമതി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ഡിസംബർ 9. ഡിസംബർ 9-നാണ് രാജ്യാന്തര അഴിമതി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. 18-ാമത്തെ ചോദ്യം നോക്കാം. 18-ാമത്തെ ചോദ്യം, കേരളത്തിൽ മരണാനന്തരമുള്ള അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പുതിയ പദ്ധതി ഏതാണ്? കേരളത്തിൽ മരണാനന്തരമുള്ള അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ രൂപീകരിച്ച പുതിയ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കെ സോട്ടോ. കെ സോട്ടോയാണ് മരണാനന്തരമുള്ള അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ രൂപീകരിച്ച പുതിയ പദ്ധതി. അടുത്തത് 19-ാമത്തെ ചോദ്യമാണ്, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കോ. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ പോസിറ്റീവ് വിമാനത്താവളമാണ് ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ത്യയിൽ ആദ്യമായി വീൽചെയർ യാത്രക്കാർക്ക് വിമാനത്തിൽ കയറാൻ മൊബിലിറ്റി അസിസ്റ്റ് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇതിലേതാണ് ശരിയല്ലാത്തത്?
ഇത് രണ്ടും ശരിയല്ലേ? രണ്ടും തെറ്റാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം വരുന്നത് 3 ആണ്. 1ഉം 2ഉം ശരിയല്ല. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ പോസിറ്റീവ് വിമാനത്താവളം ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് പറയുന്നത് തെറ്റാണ്. അതെവിടെയാണ്? ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി വീൽചെയർ യാത്രക്കാർക്ക് വിമാനത്തിൽ കയറാൻ മൊബിലിറ്റി അസിസ്റ്റ് സംവിധാനം ഏർപ്പെടുത്തിയ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അതും തെറ്റാണ്. കൊച്ചിയിലല്ല, ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. മനസ്സിലായല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കാം. 20-ാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? ആരാണ്? ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ ബി ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ് കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. അടുത്തത് 21-ാമത്തെ ചോദ്യമാണ്, Kerala startup mission closed office സ്പേസുകൾ ആവശ്യമായ സ്റ്റാർട്ടപ്പുകൾക്കായി പുതിയ ഡിജിറ്റൽ ഹബ്ബ് ആരംഭിച്ചത് എവിടെയാണ്? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. Kerala startup mission closed office സ്പേസുകൾ ആവശ്യമായ സ്റ്റാർട്ടപ്പുകൾക്കായി പുതിയ ഡിജിറ്റൽ ഹബ്ബ് ആരംഭിച്ചത് എവിടെയാണ്? അതിൻ്റെ ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ സി കളമശ്ശേരി കൊച്ചി. കളമശ്ശേരി കൊച്ചിയിലാണ് പുതിയ ഡിജിറ്റൽ ഹബ്ബ് ആരംഭിച്ചത്. അടുത്തത് 22-ാമത്തെ ചോദ്യമാണ്, 2025-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യ വിമർശകൻ ആരാ? 2025-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യ വിമർശകൻ ആരാണ്? ആരാണ്? ഉത്തരം ഓപ്ഷൻ എ EP Rajagopalan. 63-ാമത്തെ ചോദ്യമാണ്, സർക്കാർ ജീവനക്കാരുടെ ഹാജർ നില കൃത്യമാക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കർത്തവ്യ എന്ന പേരിൽ സെൽഫി അറ്റൻഡൻസ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം. സർക്കാർ ജീവനക്കാരുടെ ഹാജർ നില കൃത്യമാക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കർത്തവ്യ എന്ന പേരിൽ സെൽഫി അറ്റൻഡൻസ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ ഡി കർണാടകയാണ്. 24-ാമത്തെ ചോദ്യം നോക്കാം. യാത്രക്കാർക്ക് 24 മണിക്കൂറും ട്രെയിനിൽ സുരക്ഷ ഒരുക്കാൻ കേരള പോലീസിന്റെ പുതിയ മൊബൈൽ സേവനം. യാത്രക്കാർക്ക് 24 മണിക്കൂറും ട്രെയിനിൽ സുരക്ഷ ഒരുക്കാൻ കേരള പോലീസിന്റെ പുതിയ മൊബൈൽ സേവനം. ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ സി റെയിൽ മൈത്രി. ഉത്തരം ഓപ്ഷൻ സി റെയിൽ മൈത്രിയാണ്. അടുത്തത് 25-ാമത്തെ ചോദ്യമാണ്, 2026 ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന സിവിൽ നിയമപ്രകാരം പ്രായപൂർത്തിയാകാനുള്ള വയസ്സ് 21 വയസ്സിൽ നിന്നും 18 വയസ്സായി കുറച്ച ഗൾഫ് രാജ്യം. 2026 ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന സിവിൽ നിയമപ്രകാരം പ്രായപൂർത്തിയാകാനുള്ള വയസ്സ് 21 വയസ്സിൽ നിന്നും 18 വയസ്സായി കുറച്ച ഗൾഫ് രാജ്യം ഏതാണ്? ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ UAE ആണ്.
അടുത്ത 26-ാമത്തെ ചോദ്യം നോക്കിയേ. തന്നിരിക്കുന്ന സൂചനകളിൽ നിന്നും വ്യക്തിയെ തിരിച്ചറിയുക. സൂചനകൾ വായിക്കട്ടെ. 1, പാലക്കാട് നെന്മാറ സ്വദേശി. രണ്ടാമത്തെ സൂചനയാണ് 2026-ൽ കീർത്തി ചക്ര ലഭിച്ചു. മൂന്നാമത്തത് ISROയുടെ ഗഗൻയാൻ ദൗത്യത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വ്യോമസേന അംഗം. സോ നിങ്ങൾക്ക് വ്യക്തമായല്ലോ. ഇനി ഓപ്ഷൻസ് നോക്കിക്കോളൂ. ആ ഓപ്ഷൻസിൽ നിന്നും ഈ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ? ആരാണ് ആ വ്യക്തി? ഉത്തരം option B, group captain Prashanth Balakrishnan Nair. അടുത്തത് 27-ാമത്തെ ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. 2026-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഔദ്യോഗിക തീം വന്ദേ മാതരത്തിന്റെ 140 വർഷങ്ങൾ എന്നായിരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, 2026-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ടാബ്ലോയുടെ പ്രധാന പ്രമേയം ഡിജിറ്റൽ സാക്ഷരതയും വാട്ടർ മെട്രോയും. ഇനി ഓപ്ഷൻസ് നോക്കിക്കോളൂ. ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 2 ശരി 1 തെറ്റ്. അതായത് ഒന്നാമത്തെ തെറ്റാണ്. 2026 റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഔദ്യോഗിക തീം വന്ദേ മാതരത്തിന്റെ 140 വർഷങ്ങൾ എന്നല്ല, 150 വർഷങ്ങൾ എന്നായിരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് കേട്ടോ. നമ്മൾ കേരളം അവതരിപ്പിച്ച ടാബ്ലോയുടെ പ്രധാന പ്രമേയം ഡിജിറ്റൽ സാക്ഷരതയും വാട്ടർ മെട്രോയുമാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, 2 ശരി 1 തെറ്റ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളെ തിരികെ കൊണ്ടുവരുന്നതിനും മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നതിനുമായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിച്ച ക്യാമ്പയിൻ. ചോദ്യം ഒന്നുകൂടെ വായിക്കാം. കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളെ തിരികെ കൊണ്ടുവരുന്നതിനും മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നതിനുമായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ആ ക്യാമ്പയിന്റെ പേരാണ് ഓപ്ഷൻ ബി, തിരികെ. അടുത്തത് 29-ാമത്തെ ചോദ്യമാണ്. 2026-ൽ നടക്കുന്ന G7 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. 2026-ൽ നടക്കുന്ന G7 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, ഫ്രാൻസ് ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായ മലയാളി. അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായ മലയാളി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ, AK Balasubramanian. അപ്പോൾ 30
അപ്പോൾ 30 ചോദ്യങ്ങളാണ് നമുക്കിന്ന് മോക്ക് ടെസ്റ്റിലുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയായാലും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.